നമ്മുടെ സഭയുമായിട്ട് ഇപ്പോൾ നമ്മൾ നടക്കുന്ന സഭയുടെ കേസ് കാര്യങ്ങളുമായിട്ട് നമ്മുടെ വിശ്വാസികൾക്കൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ബാബ. അതിലാദ്യത്തെ ചോദ്യം, ഇപ്പോൾ നമ്മുടെ സഭ പ്രതിസന്ധിയിലാണ്, ഒരു സാമൂഹ്യ നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് സമൂഹം മുഴുവനും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളുടെ ഇടയിൽ തന്നെ കുറച്ച് ആളുകളെങ്കിലും പറയുന്നുണ്ട്, പരിശുദ്ധ സഭയുടെ ഈ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെറിയൊരു വീഴ്ച വന്നു, ഒരു ശ്രദ്ധക്കുറവ് വന്നു എന്ന രീതിയിൽ നമ്മളുടെ ആളുകളിൽ തന്നെ ചില ചർച്ചകളും സംസാരങ്ങളും ഉണ്ടായിരുന്നു ഒരു സമയത്ത്. ബാബ അതിനൊരു വിശദീകരണം അല്ലെങ്കിൽ ബാബയുടെ ഒരു മറുപടി അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ 2017 വരുന്ന കേസ് സംബന്ധിച്ച് എല്ലാ കാലങ്ങളിലും കേസ് നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. അതിലൊന്നും കുറ്റം പറയാനൊക്കത്തില്ല. സിസ്റ്റമാറ്റിക്കായിട്ടാണ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വിധികൾ ദോഷമായിട്ട് വന്നെങ്കിൽ കൂടിയും നമുക്ക് പള്ളികൾ നഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ പള്ളികൾ ആദ്യ സമയത്ത് 95 വിധിക്ക് ശേഷം നഷ്ടപ്പെട്ടെങ്കിലും അത് നമുക്കവിടെ അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റി. 2017 വന്നപ്പം ആ ഒരു കേസിൻ്റെ ഒരു നാൾ വഴികൾ, ഞാൻ അന്നേരം അത്രയ്ക്ക് മുഖ്യമായ ഈ വ്യവഹാര കാര്യങ്ങൾ കാതോലിക്ക ബാവ നല്ല വൈബ്രന്റ് നിൽക്കുന്ന സമയമാണ്. അന്ന് സംഭവിച്ചത് ശരിക്കും ഈ നമ്മൾ പുതിയ അസോസിയേഷനൊക്കെ ഉണ്ടായി, പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി. ആ ഒരു ഘട്ടത്തിൽ വളരെ ശാന്തമായിട്ട് ചർച്ച സിറ്റുവേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അന്നേരം ഈ കോലഞ്ചേരി പള്ളിയിൽ നമുക്കും ഈക്വൽ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു. ആ ഈക്വൽ സ്റ്റാറ്റസിൽ കുറച്ച് കുറവ് വന്നപ്പം നമ്മളുടെ ആളുകൾ തന്നെ അത് കോടതിയിൽ പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് ആ പള്ളിയിൽ നിന്നും അങ്ങനെ ഒരു മൂവ് വന്നു. അപ്പോൾ ആ കേസ് നടത്തിപ്പിൽ സഭയ്ക്ക് ഒരു അപ്പർ ഹാൻഡ് ഒരു ഘട്ടം വന്നപ്പം ഉണ്ടായില്ല എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ എത്ര കേസ് വാദിച്ചാലും എത്ര നമ്മൾ നല്ല ലോയേഴ്സിനെ ഇറക്കിയാലും കോടതിയുടെ സമീപനത്തിൽ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വേർഡിക്റ്റ് വരുന്നു എന്നുള്ളത് ഒത്തിരി സംശയാസ്പദമായിട്ടൊക്കെ കാണുന്നുണ്ട്. കോടതിയിൽ വാദിക്കുന്ന ഓരോ സമയത്തും പേട്രിയാർക്കിൻ്റെ സ്ഥാനത്തെക്കുറിച്ചുമൊക്കെ വളരെ നല്ല നിലയിലുള്ള കമൻസാണ് ഓപ്പൺ കോർട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വിധി വന്നു എന്ന് മാത്രമല്ല, ഒരു പള്ളിയാണ് കോടതിയിൽ പോയത്. ഒരു പള്ളി പോയെങ്കിൽ കൂടെ അതിൻ്റെ കൂടെ വേറെ രണ്ട് പള്ളികൾ കൂടെ അറ്റാച്ച് ചെയ്തു. വരിക്കോലി പള്ളി, മണ്ണത്തൂർ പള്ളി, പിന്നെ നെച്ചൂർ പള്ളി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ മൂന്ന് പള്ളികൾ കൂടെ അതിൽ അറ്റാച്ച് ചെയ്തു. Which means ഈ നാല് പള്ളികളുടെ മാത്രമേ കോടതി കേട്ടിട്ടുള്ളൂ. നാല് പള്ളികളെക്കുറിച്ച് കേട്ടിട്ട് അത് 1000-ൽ പരം പള്ളികൾക്ക് ആ വിധി ആപ്ലിക്കബിൾ ആകുക എന്നുള്ളതിലെ ഒരു വലിയൊരു നീതികേട് അവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അതെങ്ങനെ വന്നു, എന്തുകൊണ്ട് എങ്ങനെ വന്നു, that's all question മാർക്കാണ്. ജുഡീഷ്യറിയെ നമുക്ക് ദോഷമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, ജഡ്ജസിനെ നമുക്ക് ദോഷമായിട്ട് പറയാൻ പറ്റത്തില്ല. അവരെല്ലാം ആദരണീയരായ വലിയ പൊസിഷൻ ഇരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അവരുടെ ജഡ്ജ്മെൻറ്റിൽ വരുന്ന അപാകതകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, അത് വീണ്ടും കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്താം. അതാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിധി 2017-ലെ അരുൺ ജസ്റ്റിസ്, ആദരണീയനായ ജസ്റ്റിസ് അരുൺ മിശ്രയുടെ വിധിയെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. അതിൽ ഈ പറഞ്ഞതുപോലെ നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് ഒരു ട്രഡീഷണൽ ചർച്ചിൻ്റെ അസ്തിത്വത്തെ തന്നെ ഇളക്കി കളയുന്ന രീതിയിലുള്ള വിധിയായിപ്പോയി. അത് സ്പിരിച്വൽ മാറ്റേഴ്സിൽ there is an extent for such court or judiciary to involve. അവരതേക്കുറിച്ച് കൂടുതലും പഠിച്ചിട്ടുണ്ടാവില്ല. It's A faith മാറ്ററിൽ കുറേ കാര്യങ്ങളുണ്ട്. അവരൊക്കെ നോക്കുമ്പം ഒരു ദൈവം അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന് എല്ലാവരും ക്രിസ്ത്യാനികൾ, അതിൽ പിന്നെ ഈ ഡിവിഷനും ഡിനോമിനേഷനും ഒന്നും അവർക്കത്ര കൂടുതലായിട്ട് മനസ്സിലാവുകയില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ഇൻഡെപ്ത് പഠനം അവർ നടത്തിയിട്ടുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അവർ they depend on the documents. ഡോക്യുമെൻസിൽ വെച്ചിട്ട് അവർ വിധി എഴുതുന്നതാണ്. അപ്പോൾ ആ വിധി പ്രസ്താവനയിൽ വന്നിരിക്കുന്ന ചില വൈകല്യങ്ങൾ അല്ലെങ്കിൽ പിശകുകൾ ഉണ്ടെന്നുള്ളത് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ അത് കുറച്ച് നാളത്തേക്ക് അവരാരും ഗണിച്ചില്ല. അവിടുത്തെ വിധി കിടക്കുന്നതുകൊണ്ട് സുപ്രീം ഹൈക്കോടതിയിൽ വരുമ്പോഴെല്ലാം അതനുസരിച്ചിട്ടെല്ലാം ഡിസ്മിസ്ഡ് എന്ന് പറഞ്ഞ് പള്ളികളൊക്കെ പോകാൻ തുടങ്ങി, പ്രൊട്ടക്ഷൻ കൊടുക്കാൻ. അവരപ്പം പള്ളികൾ അവരുടെ കയ്യിൽ വരാനായിട്ട് അവർക്ക് വന്ന് പള്ളി എടുക്കാൻ ഒക്കത്തില്ല. കാരണം കസ്റ്റോഡിയൻസ് നമ്മളാണ്, we are the owners, documents എല്ലാം നമ്മളുടെ പേരിലാണ്, നമ്മളാണ് കര അടയ്ക്കുന്നത്.
അതെ,
യാക്കോബായ സഭ പത്രികീസിൻ്റെ കീഴിലുള്ള ആൾക്കാരാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോലീസ് ഫോഴ്സ് ഉപയോഗിച്ച് പള്ളികൾ അവർക്ക് പിടിച്ചു കൊടുക്കേണ്ടതായ സിറ്റുവേഷൻ, ഗവൺമെൻറ്റിന് അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായി. അത് ഹൈക്കോടതിയിൽ നിന്നും വന്ന കോടതി ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിലാണ്. പക്ഷേ അരുൺ മിശ്രയുടെ കോടതി വിധിയിൽ അങ്ങനെ പോലീസ് പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് പള്ളി പിടിച്ചു കൊടുക്കാമെന്ന് പറയുന്നൊന്നുമില്ല. അപ്പോൾ അത് ശരിക്കും കോടതി കേസ് നടത്തിപ്പിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ കേസ് നടത്തിപ്പിൽ നമ്മളുടെ വാദങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും it happened otherwise.
Okay,
അതിന് പല കാരണങ്ങളുണ്ടാകാം. അതേക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് കമൻറ്റ് പറയുന്നത് ശരിയല്ല. ഞാൻ ഈ പോസ്റ്റിലിരിക്കുന്ന ആളെന്നുള്ളതിൽ I don't want to comment on it, but that was quite unfortunate എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും പറയാൻ പറ്റും. അതെ ബാബ.
Yeah, but we are trying to overcome. അത് നമ്മൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടും. We are still trying.
ബാബ കൂട്ടിച്ചേർത്ത് പറയുകയാണ്, ഇത്രയൊക്കെ പ്രതിസന്ധികൾ വന്നു, പള്ളികൾ നഷ്ടപ്പെട്ടാലും ഒരു വിശ്വാസി പോലും നമ്മുടെ സഭയിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതെല്ലാ പള്ളിക്കാരും പറയുന്നുണ്ട്.
അതൊരു
വലിയ പള്ളികൾ പോയി ഷെഡുകൾ കെട്ടി പള്ളികൾ കുർബാന നടത്തുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസ തീക്ഷ്ണതയുടെ ഭാഗം കൂടിയല്ലേ ബാബ?
നിശ്ചയമാണ്, നിശ്ചയം. അതാണ് നമ്മളുടെ ചർച്ചിൻ്റെ ഏറ്റവും വലിയ മഹത്വമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ അത് ശ്രദ്ധിച്ചത് ഈ സെമിറ്ററി ഇഷ്യൂ വന്നല്ലോ.
അവിടെ അടക്കൂല, അടക്കം നമ്മളുടെ സെമിട്രിയിൽ നമ്മളുടെ ആൾക്കാരെ അടക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പം സ്വാഭാവികമായിട്ടും ആളുകൾ പെർപ്ലെക്സ്ഡ് ആകാവുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അവിടെയാണ് എൻ്റെ ചർച്ചിൻ്റെ, നമ്മുടെ ചർച്ചിൻ്റെ ആ ഒരു മഹത്വം, നമ്മളുടെ ആളുകളുടെ ആ ഒരു തീക്ഷ്ണതയും തീവ്രഭാവവും ഞാൻ മനസ്സിലായത്. നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമായിരിക്കും, നമ്മുടെ ഈ കട്ടച്ചിറ ഉണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. ആ പള്ളിയിലെ അടക്കം നിഷേധിക്കപ്പെട്ടപ്പോൾ മാസങ്ങൾ ബോഡി വെച്ചുകൊണ്ടിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ രണ്ട് മക്കളും വൈസ് ചാൻസലേഴ്സാണ്, ഡോക്ടറേറ്റുള്ള. അവരുടെ അമ്മ മരിച്ചു. അമ്മ മരിച്ചപ്പം കണ്ണിയാട്ട് പള്ളിയിൽ അമ്മ മരിച്ചപ്പം അമ്മ വിശ്വസിച്ച വിശ്വാസത്തിൽ ഉള്ള പുരോഹിതൻ അടക്കാമെങ്കിൽ മാത്രം അടക്കിയാൽ മതി എന്നുള്ള സ്റ്റാൻഡ് ആ രണ്ട് വൈസ് ചാൻസലേഴ്സ് എടുത്തു, മക്കൾ രണ്ടുപേരും. അപ്പോൾ അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ ശുശ്രൂഷകളൊക്കെ നമ്മുടെ അച്ഛനെ കൊണ്ട് ചെയ്യിച്ചിട്ട് ഞങ്ങൾ മൃതദേഹം മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ തീരുമാനിച്ചു. And it happened. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു സന്നിഗ്ധാവസ്ഥയിൽ കൂടി പോയൊരു ഘട്ടം ഉണ്ടായിരുന്നു. ഫോർച്ചുനേറ്റ്ലി ഗവൺമെൻറ് ചില ഇടപെടലുണ്ടായി. ഒരു സെമിട്രി ബില്ല് വന്നു. അത് പൂർണ്ണതയിൽ വന്നില്ല എങ്കിൽ കൂടിയും അടക്കാനെങ്കിലും സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരാശ്വാസമുണ്ടായി.
ഒരു ആശ്വാസം ബാവ, ഇപ്പോൾ പള്ളികൾ നഷ്ടപ്പെട്ടു, മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്, മറ്റ് ഇതര സഭാ വിഭാഗങ്ങൾ ചേർന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വിശ്വാസികൾ വളരെ ആകാംക്ഷയോടെ കാതോർത്തിരുന്നൊരു വാക്കാണ് പുണ്യശ്ലോകനായ ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ ബസേലിയോ തോമസ് പ്രഥമ ബാവയുടെ ഖബറടക്ക ശുശ്രൂഷ സമയത്ത് ആ ചടങ്ങിൽ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഈ സഭയ്ക്ക് ഒരു നീതി ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ വാക്കിൽ കേരളത്തിലെ ജനങ്ങൾ, യാക്കോബായ വിശ്വാസികൾ ഭയങ്കര പ്രതീക്ഷയാണ് നൽകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിശ്വാസികൾ കാത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് ബാവയ്ക്ക് ഈ അവസരത്തിൽ കൊടുക്കാൻ സാധിക്കുമോ?
അതായത് ഒരു നിർണായക ഘട്ടത്തിലാണ് കോടതി കണ്ടംപ്റ്റ് പറഞ്ഞു. ഗവൺമെൻറ് സെക്രട്ടറിക്ക്, ജില്ലാ കളക്ടർക്ക്, പോലീസ് മേധാവികൾക്കെതിരെ കണ്ടംപ്റ്റ് വന്നു. ആ കണ്ടംപ്റ്റ് കോടതിയിൽ, ഹൈക്കോടതിയിൽ ആ കണ്ടംപ്റ്റിൽ അവർക്ക് ഇച്ചിരി ദോഷമായിട്ട്, ഗവൺമെൻറ്റിനും ഈ ഓഫീസേഴ്സിനും ദോഷമായിട്ട് കോടതിയിൽ നടപ്പാക്കാത്തതിൽ ഒരു കണ്ടംപ്റ്റ് പോലെ ഒരു പരാമർശമുണ്ടായി. അത് അങ്ങനെ വന്നപ്പം അത് അവരെയെല്ലാം ബാധിക്കും. അപ്പം ഗവൺമെൻറ് ആണ് അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയത്. അത് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു മൂവായിരുന്നു. അതായത് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്ത് ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സഭയുടെ കൈവശം വരിക്കുന്ന പള്ളിയും സ്വത്തുക്കളും ആരാധനാലയവും എല്ലാം സെമിത്തേരി അടക്കം പിടിച്ച് ഏതാനും ചില പേർക്ക്, കുറച്ച് ആളുകൾക്ക് മാത്രമായിട്ടത് കൊടുക്കുന്ന ഒരു പ്രോസസ്സിങ്ങിലെ നീതികേട്, അതിൻ്റെ ഒരു ബോധ്യത്തിൽ നിന്നുമാണ് ഗവൺമെൻറ് വീണ്ടും ശക്തമായൊരു സ്റ്റാൻഡ് എടുത്തത്. അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ ഒരിക്കലും മറക്കാൻ പാടില്ല. കപിൽ സിബലിനെയാണ് ഇറക്കിയത് അവിടെ. അദ്ദേഹത്തെയൊക്കെ ഒരു കേസിലിറക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ വേണ്ടി നമുക്കൊക്കെ നന്നായിട്ടറിയാം. ഗവൺമെൻറ് വളരെ ഗൗരവമായിട്ട് ആ വിഷയം എടുത്തു.
എടുത്തില്ല.
അതിലൊരു കണ്ടംപ്റ്റ് ഇല്ല എന്ന് കോടതി പറഞ്ഞു. ഇവർക്കാർക്കും കണ്ടംപ്റ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആ നടപടിക്രമങ്ങൾ നമ്മളെ സേവ് ചെയ്തുകൊണ്ട് പള്ളികൾ പിടിച്ചെടുക്കാതിരിക്കാനായിട്ട് നമ്മളുടെ ആ പള്ളി നമുക്ക് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നു, ഇൻസ്റ്റെഡ് ഓഫ് നമ്മൾ ഇറക്കി വിട്ട് പള്ളി കൊടുക്കുന്നു എന്നുള്ളതിന് അവിടെ അതൊരു കണ്ടംപ്റ്റ് അല്ല എന്ന് വന്നപ്പോൾ നമുക്ക് കുറേ ആശ്വാസം ഉണ്ടായി. ആ ആശ്വാസങ്ങൾ നമുക്ക് നിസ്സാരമായിട്ട് കളയാൻ പറ്റത്തില്ല. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കോടതി വിധികൾ സംബന്ധിച്ചുള്ള ഒരു വളരെ തുറന്ന ഒരു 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 കോർട്ടിൽ, ഹൈക്കോർട്ടിൽ, സുപ്രീം കോർട്ടിൽ ദൈർഘ്യമേറിയ ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ ബെഞ്ചിൽ ദൈർഘ്യമേറിയ വാദം നടന്നു. അതിൽ കപിൽ സിബൽ, അതുപോലെ തന്നെ സീനിയർ മെമ്പറായ ശ്യാം ദിവാൻ തുടങ്ങിയുള്ള ടീം ഓഫ് ലോയേഴ്സ് നമ്മുടെ ആൾക്കാരെ അവിടെ വാദിച്ചു. ആ വാദത്തിലാണ് പറഞ്ഞത് ഈ കേസ് അതിൻ്റെ മെറിറ്റിൽ കേൾക്കണമെന്ന് മാത്രമല്ല, റേസ് 7 പോയിന്റ്സ്. ആ 7 പോയിന്റ്സിൻ്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി ഈ കേസ് കേൾക്കണം without prejudice to the previous orders. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ സഭയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വഴിത്തിരിവായി. അതിൻ്റെ ആർഗ്യുമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ് ഹൈക്കോർട്ടിൽ. അതിൻ്റെ ജഡ്ജ്മെൻറ്റിനോട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതെല്ലാം ഒരു പക്ഷേങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നീതിയുക്തമായിട്ട് കോടതി എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള പ്രോസസ്സിങ് നടക്കുമ്പം ഗവൺമെൻറ് സ്വഭാവം ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ടാകാം. കാരണം മറ്റൊന്നുമല്ല, പ്രശ്നങ്ങളില്ലല്ലോ എന്നുള്ളൊരു ഇമ്പ്രഷൻ ഉണ്ടാകും.
അതെ
പക്ഷേ ഞങ്ങൾ പറയുന്നത്, orthodox സഭയിലെ വലിയൊരു വിഭാഗം പറയുന്നതും കോടതിയിലൂടെയുള്ള പരിഹാരത്തെക്കാളും നല്ലത് ഗവൺമെൻറ് ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഒരു നിയമം കൊണ്ടുവന്ന് ഈ വിഷയങ്ങൾ തീർക്കുന്നതാണ് നല്ലതെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്.
അതെ അതെ
അതാണ് എപ്പോഴും ഒരു സേഫർ സൈഡും. അതിൽ നമ്മളുടെ സഹോദരങ്ങളായ മറുവിഭാഗത്തിന് ഒരു ദോഷം വരാത്ത രീതിയിൽ അവരുടെ അവകാശങ്ങൾ ഇപ്പോൾ സംരക്ഷിക്കാമല്ലോ. സംരക്ഷിച്ചുകൊണ്ടും ബഹുഭൂരിപക്ഷം വരുന്നവർക്ക് ആ പള്ളികൾ അവർക്ക് അവരെ ആരാധിക്കട്ടെ. ഇനിയിപ്പം എന്തെങ്കിലും അവകാശങ്ങളോ അല്ലെങ്കിൽ ആരാധനയ്ക്കുള്ള സൗകര്യങ്ങൾ കൊടുക്കണമെങ്കിൽ നമ്മൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. അതുപോലെ തന്നെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് നമ്മളുടെ പള്ളികളിൽ അവർ കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളതും ഒരു നീതിക്ക് നിരക്കാത്ത ഒരു കാര്യമാണ്, നിയമം അനുവദിക്കണുണ്ടെങ്കിൽ കൂടി.
അവിടെയൊക്കെ ഒരു റീതിങ്കിങ് ഉണ്ടാവണം. റീതിങ്കിങ് ഉണ്ടായി നമ്മളുടെ നഷ്ടപ്പെട്ടു പോയ ദേവാലയങ്ങളിലൊക്കെ നമുക്കോട് കൂടിയുള്ള അവകാശം റീഇൻസ്റ്റേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സെമിത്തേരിലേക്ക് എന്തിനാ വഴക്കുണ്ടാക്കണേ? രണ്ടു കൂട്ടരാണെങ്കിൽ നമ്മളാണെങ്കിലും അവരാണ് പാടില്ല. ഒരു മരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡിഗ്നിഫൈഡ് ആയിട്ടാണ് ആ ഡെഡ് ബോഡിയെ കാണേണ്ടതും ആ ചടങ്ങുകൾ നടത്തുന്നത്. അതിൽ അവരുടെ വിശ്വാസം ചടങ്ങുകൾ നടത്താനായിട്ട് എല്ലാവരും അനുവദിക്കണം. നമ്മളുടെ പള്ളിയിലാണ് അവർക്ക് അവകാശമുണ്ടെങ്കിൽ നമ്മളതിനെ അനുവദിച്ചു കൊടുക്കണം. നമ്മളുടെ പ്രത്യേകിച്ച് ഇപ്പോൾ ടേക്കപ്പ് ചെയ്യേണ്ട ഒരു വിഷയം നമ്മളുടെ നഷ്ടപ്പെട്ടു പോയ പള്ളിയിലാണ്. അവിടെ അവർ ഈ നിയമത്തിൻ്റെ പുറത്ത് അത് നിഷേധിക്കുകയാണ് ഒരച്ഛനെ കയറ്റുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ അച്ഛൻ വന്ന് നടത്തിക്കോളാം എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ആൾക്കാർക്ക് വേണ്ട. കാരണം ഇതിൻ്റെ അകത്തൊരു വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ തീരാതെ അങ്ങനെ ഒരു ഇതിലേക്ക് വരുന്നതിന് ചില മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് ഒത്തിരി റീസൺസ് ഉണ്ടല്ലോ. ഈ വൈകാരികമായി അകന്നുപോയി എന്നുള്ളതാണ്. അപ്പം അതിന് വൈകാരികമായ ഒരു കുറച്ചുകൂടെ നല്ല ഒരു ഇത് വരണമെങ്കിൽ കുറച്ചുകൂടെ സമയമെടുക്കും. ആഴത്തിലുള്ള മുറിവുകളുണ്ടായിട്ടുണ്ട്. ആ മുറിവിൻ്റെ വേദന രണ്ട് കൂട്ടർക്കും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഊണ്ടൊക്കെ ഹീലായി വരണം. അപ്പോൾ ഈ നമുക്കതിൻ്റെ സ്പേസും സമയമൊക്കെ കൊടുക്കാം. അപ്പം ഗവൺമെൻറ് അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം അങ്ങനെ തുറന്ന് പറഞ്ഞ ഒരാളാണല്ലോ. അപ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ആ കാര്യത്തിലൊരു നടപടികൾ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. പ്രത്യേകിച്ചും ഒരു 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 സമാധാന അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു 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 ശാന്തത, ആ ശാന്തത നിലനിൽക്കുന്ന രീതിയിലെങ്കിലും ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഡിസ്കഷൻസ്, ഡയലോഗ്സ് പല തലത്തിലും നടക്കുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് നമ്മളിപ്പോഴൊന്നും ഇൻവോൾവ് അല്ല, അനൗദ്യോഗികമായിട്ട് പലരുമൊക്കെ ബന്ധപ്പെടുന്നുണ്ട്.
ഓക്കെ.
ഔദ്യോഗികമായിട്ടിപ്പം പരിശുദ്ധ പാത്രിയർക്കീസ് അറിവോടുകൂടിയാണ് ഇപ്പം അറിഞ്ഞിട്ട് തന്നെയാണ് അവർ പോയി കണ്ടിരുന്നു. ഒരുമിച്ച് കാണാനുള്ള ഒരു ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അതിൽ അവരത് ബാക്കപ്പ് ചെയ്തു. ഞാൻ പോകാൻ റെഡിയായിരുന്നു. എന്നെ വിളിച്ചിരുന്നു, അദ്ദേഹത്തെയും വിളിച്ചിരുന്നു. അന്ന് മറുവിഭാഗത്തിലെ ബാവായ്ക്ക് അങ്ങനെ ഒരു ജോയിൻ്റ് ആയിട്ടുള്ളൊരു ഇൻവിറ്റേഷൻ അദ്ദേഹം അത്രയ്ക്ക് സമ്മതമായിരുന്നില്ല. ഇപ്പം അദ്ദേഹം പോയി കണ്ടിട്ടുണ്ട്. അപ്പം അവർ ഒരു മീഡിയേഷന് അർമേനിയൻ ചർച്ചും അതുപോലെ തന്നെ കോപ്റ്റിക് ചർച്ചും പറയുന്നുണ്ട്. വിശദാംശങ്ങൾ കിട്ടി. ഞാൻ അവിടെ നിന്ന് പോകുന്നല്ലോ, അതുകൊണ്ട് തിരിച്ച് എന്നിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒരു പക്ഷേയെങ്കിലും അവരെ പോയി കാണേണ്ടതായിട്ട് വരും. കണ്ട് സംസാരിച്ചിട്ട് ഒരു ജോയിൻറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഡയലോഗ്സ് നമ്മളൊന്നും ഒരിക്കലും മാറി നിൽക്കത്തില്ല. We always welcome discussions with government and with other church heads and all to resolve. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, വ്യവഹാരം ഒരു പരിഹാരമല്ല. We need a solution. ആ സൊല്യൂഷനിലേക്ക് വരാൻ അവരെ റെസ്ട്രെയിൻ ചെയ്യുന്ന വിഷയങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മൾക്കുള്ള വിഷയം എന്താണ്? നമുക്ക് അന്ത്യോക്യ പാത്രികീസിനെ വിട്ടൊന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ അവർക്ക് ചർച്ചിൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിനൊരു ക്ഷതമേൽക്കാൻ അവരാഗ്രഹിക്കുന്നില്ല. അതിന് there are so many options. സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് പലതും ചെയ്യാൻ പറ്റും, ടോട്ടലി ഇൻഡിപെൻഡൻ്റ് പോകാൻ പറ്റും. ഇവിടെ എന്താണ് വിഷയം? ഇവിടുത്തെ വിഷയം നമ്മളുടെ പള്ളികൾ അവർക്ക് വേണമെന്ന് പറയുന്നു. അവിടെ ആ പള്ളികളിൽ അവർക്ക് മറ്റ് സംവിധാനങ്ങൾ കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടേതായ ഒരു സംവിധാനം ചെയ്തു കൊടുക്കാനോ അല്ല പറയുന്നത്. പള്ളികൾ മുഴുവനായിട്ട് നമ്മൾ പുറത്ത് പൊക്കോളണം, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. ഇതിപ്പം ഇൻസ്റ്റിറ്റ്യൂഷനൊന്നുമല്ല, പ്രസ്ഥാനങ്ങളൊന്നുമല്ല, ഇടവക പള്ളികളുടെ കാര്യത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. അവിടെ ഒരു റിയലിസ്റ്റിക് ആയിട്ട് ചർച്ചിൻ്റെ ചരിത്രം പരിശോധിച്ചുകൊണ്ടുള്ള റിയലിസ്റ്റിക് സമീപനം ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് ഇങ്ങനെ പോരടിച്ച് പോകാൻ പാടില്ല. നമ്മൾ we have to go back to the gospel, Christian വാല്യൂസിലേക്ക് പോകണം, not legal values, Christian വാല്യൂസിലേക്ക് പോകണം. അങ്ങനെ സഹോദരങ്ങളാണെന്നുള്ള ബോധ്യത്തിൽ മുന്നോട്ട് പോകാനും ഒരു പീസ്ഫുൾ കോ എക്സിസ്റ്റൻസിനുള്ളതായ സാഹചര്യങ്ങളുണ്ടാവണം. രണ്ട് സഭകളായിട്ട് നിൽക്കട്ടെ. രണ്ട് സഭകളാണല്ലോ നൂറ്റാണ്ട്, ഒരു 100 വർഷത്തിലധികമായിട്ട്. Let it continue like that. രണ്ട് സഭകൾ രണ്ടായിട്ട് വളരട്ടെ, രണ്ടായിട്ട് സഹോദരങ്ങളെ പോലെ കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള മേഖലകൾ ഉണ്ടാവട്ടെ. എത്ര സന്തോഷമായിരിക്കും അത്. അപ്പം തന്നെ ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് വിഭാഗമുള്ളവരില്ലേ, അത് കുടുംബ ബന്ധങ്ങളെ ഒത്തിരി ബാധിക്കുന്നു. അപ്പോൾ മാറി ചിന്തിക്കണമെന്നാണ് ഞാൻ പറയുന്നത്, എപ്പോഴും പറയുന്നത്. അങ്ങനെ ഒരു ചിന്താഗതി അവരിൽ പലർക്കും ഉണ്ട്. തിരുമേനിമാരങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, ചില തിരുമേനിമാരത് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ it's A positive സൈനായിട്ട് ഞാൻ കാണുന്നത്. പക്ഷേ ഹാർഡ് കോർ ആൾക്കാരും ഉണ്ട്, രണ്ട് കൂട്ടത്തിലുമുണ്ട്, നമ്മളുടെ ഇടയിലുണ്ട്. ഞാൻ എന്തെങ്കിലും സമാധാനം പറയുമ്പോൾ അപ്പം സസ്പീഷ്യസ് ആ തിരുമേനി സമാധാനം പ്രശ്നം നമ്മൾ കൊണ്ടേ കെട്ടാനാന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും. അത് രണ്ട് വിഭാഗത്തിലും ഹാർഡ് കോറായിട്ട് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ we have to, നമ്മളൊരു കുറച്ചുകൂടെ ഒരു christian അപ്രോച്ച് എടുക്കുകയും ഒരു ലാർജർ പെർസ്പെക്റ്റീവിലേക്ക് കാണുകയും ഇതൊരു കണ്ടിന്യൂയിങ് ഒരു ഫൈറ്റിംഗ് ആണ്, അത് തീരണം. ഞാൻ പലപ്പോഴും പറയാറുള്ള പോലെ ഇന്ത്യയിലെ ഒരു സോഷ്യൽ ഫാബ്രിക്കിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ക്രിസ്ത്യൻസ് തമ്മിൽ ഒരു വഴക്കും ഒരു മത്സരവും പാടില്ല. പള്ളികളിൽ ആരാധനയ്ക്കും സെമിത്തേരികളിൽ ശവമടക്കിനും പോലീസൊന്നും വേണ്ട. അങ്ങനെ ചിന്തിക്കണം എല്ലാവരും. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഫോക്കസ്ഡായിട്ട് പ്രവർത്തിക്കണം. അതിന് ആരോടും ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്. ദേവലോകത്ത് ബാവായോടും ആരോടും ചർച്ചയ്ക്ക് ഞാൻ I am very open. എനിക്ക് ആരെയും പേടിയില്ല, സോഷ്യൽ മീഡിയയും പേടിയില്ല. അങ്ങനെ പേടിച്ച് നമുക്ക് മുന്നോട്ട് പോകാനൊക്കത്തില്ല. പലർക്കും അങ്ങനെ പേടിയുണ്ട്. ആരോടും മിണ്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സോഷ്യൽ മീഡിയ, തെറി വിളിക്കും, ചീത്ത വിളിക്കും, പൊങ്കാലിടുന്നൊക്കെ പറയും. No, why? ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള സ്ഥിതി നമുക്കറിയാമല്ലോ. ഹമാസ് ഇസ്രായേലുമായിട്ട് അവരും ഇരിക്കുന്നില്ല ഒരു മേശയുടെ അപ്പുറം ഇപ്പുറയും, അതിലും വലുതാണോ ഇത്? അങ്ങനെ ചിന്തിക്കാനുള്ള മനസ്സ് നമ്മുടെ ആൾക്കാർക്ക് ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാനൊരു പാലിടുന്ന കാര്യമൊക്കെ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. നമ്മൾ ഫ്രീ ആയിട്ട് സംസാരിക്കണം. നമ്മളുടെ ഐഡൻറ്റിറ്റി സാക്രിഫൈസ് ഒന്നും ചെയ്യത്തില്ല.
അതെൻ്റെ ഓത്താണ്. പരുമല തിരുമേനി പണ്ട് എഴുതി വെച്ച പോലെ, എന്ത് വന്നാലും സിംഹാസനത്തിനെതിരെ നിൽക്കില്ല, സിംഹാസനത്തിൽ കൂടെ നിൽക്കത്തുള്ളൂ. അതിനെന്ത് സാക്രിഫൈസ് ചെയ്യേണ്ട വന്നാലും. I never forget that. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ കാണുകയും അവർക്ക് അവരുടേതായ അസ്തിത്വം നിലനിർത്താൻ അവർക്കും സാധിച്ചോട്ടെ, നമുക്കെന്താ പ്രശ്നം? അങ്ങനെ പോകണം, അങ്ങനെ നന്നായിട്ട് പോകണം, നന്നായിട്ട് പരസ്പര ആദരവും ബഹുമാനത്തിന് പോകാനായിട്ട് സാധിക്കണം. അതിലേക്ക് വരുത്തണം വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിപ്പം നമ്മുടെ സഹോദരങ്ങളെ ചിന്തിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ ചർച്ചകളൊക്കെ കഴിയുമ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ബാബയുടെ ആഗ്രഹം പോലെ തന്നെ ഇങ്ങനെ ആവട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
അതെ അതെ.
മറ്റൊരു ചോദ്യം ബാബ, നമ്മുടെ ശ്രേഷ്ഠ ബാബാ സ്ഥാനത്ത് ഉയർത്തപ്പെട്ടു. പരിശുദ്ധ സഭയുടെ പുതിയ പ്രവർത്തനങ്ങൾ, ഭാവി കാര്യങ്ങൾ, ആത്മീയപരമായിട്ടും അല്ലാതെ ഇപ്പോൾ പല ആളുകളും ചോദിച്ചു, നമുക്ക് ഹോസ്പിറ്റൽ രംഗത്ത് യാക്കോബായ സഭയ്ക്ക് വലിയ സ്വാധീനമില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ബാബയുടെ കാഴ്ചപ്പാടെന്താണ് പരിശുദ്ധ സഭയ്ക്ക് വേണ്ടിയുള്ള ഭാവി തീരുമാനങ്ങൾ?
നമുക്ക് നമ്മളുടെ ചർച്ചിൻ്റെ ഹിസ്റ്ററി പരിശോധിക്കുമ്പം നമുക്കൊന്നാമത് we lost everything. അത് നമ്മൾ മനസ്സിലാക്കണം. ആകെപ്പാടെ കുറേ പള്ളികളാണ്.
അതെ.
പള്ളികൾ നമ്മളുടെ ഒരു രീതിയിൽ പള്ളി പള്ളിക്കാരുടെയാന്ന് പറഞ്ഞ് ബാവ പ്രസംഗിച്ച്, ഇപ്പോൾ നമ്മുടെ സഭയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബാവ പ്രസംഗിച്ചതാണ്. പള്ളി പള്ളിക്കാരുടെയാന്ന് പ്രസംഗിച്ച് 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 പള്ളി മൊത്തം പള്ളിക്കാരുടെയായി. സഭയ്ക്ക് അതിൻ്റെ അകത്ത് യാതൊരുവിധ ഇൻവോൾവ്മെൻറ്റും ഇല്ല. എന്തെങ്കിലും തന്നാൽ വാങ്ങിക്കാം. പല പള്ളികൾക്കും കോടികളുണ്ട്, അവർ കോടികൾ മുടക്കി പലതും ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? പക്ഷേ ചർച്ച് എന്നുള്ള നിലയിൽ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഫണ്ട് വേണം. ഫണ്ടിന് ചർച്ചിൽ അങ്ങനെ സ്ഥാപനങ്ങളൊന്നുമില്ല, എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ we start from the rebels. ഒരു ഭദ്രാസന ആസ്ഥാനം പോലും നമുക്ക് കിട്ടിയില്ല. ഏറ്റവും ഒടുവിൽ പോയത് മിലിത്തും മറ്റേ മണ്ണുത്തി അരമനയാണ്. ദിവന്നാസിയോസ് തിരുമേനിയുടെ കാലത്ത് സ്ഥലം വാങ്ങിച്ച് നമ്മുടെ ആൾക്കാരെ കണ്ണുനീരും കാശുമാണത്, അല്ലാണ്ട് ദേവലോകത്തുനിന്ന് കൊണ്ടുവന്ന പൈസയൊന്നുമല്ല. അങ്ങനെ നോക്കുമ്പം നമുക്കെല്ലാം നഷ്ടപ്പെട്ടു, എവ്രിതിങ്. ഇന്ന് നമുക്ക് കാണുന്ന ഓരോ ഡയസിസ് സെൻറ്റേഴ്സ്, ഇന്ന് നമുക്ക് കാണുന്ന ചർച്ച് സെൻറ്റർ സ്ഥാപനങ്ങൾ, ഇതെല്ലാം ഈ 70കൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ളതാണ്. അതിനു മുമ്പുള്ള എല്ലാം പോയി. ആകപ്പാടെ കുറച്ച് പള്ളികൾ നമ്മുടെ കൂടെ ഉണ്ട്, അത് ജനങ്ങളുള്ളതുകൊണ്ട് നിൽക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. അവിടെ നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത് വെച്ചിട്ട് നമ്മൾ വ്യവഹാരങ്ങൾ നടത്തി എത്ര കോടികൾ നമുക്ക് നഷ്ടപ്പെടും, എന്തെങ്കിലും കണക്കുണ്ട് ഇതിന്? അപ്പോൾ അവിടെയൊന്നും നമുക്ക് ഒരു സമൂഹത്തിൽ സഭ എങ്ങനെയായിരിക്കണം എന്നുള്ള രീതിയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സ്പേസ് പോലും കിട്ടിയിട്ടില്ല. എങ്ങനെയാലും സഭ നിലനിൽക്കണം, എങ്ങനെയാലും ഇടവകകൾ നിലനിൽക്കണം, എങ്ങനെയാലും സർവൈവ് ചെയ്യണം. ഒരു സർവൈവൽ സിറ്റുവേഷനാണ് നമ്മൾ ഞാനുമൊക്കെ ഈ സ്ഥലത്തേക്ക് വരുന്നതും. കഴിഞ്ഞ കാലങ്ങൾ 70കൾ മുതൽക്ക് ഈ കാലം ചെയ്ത പൗലോസ് രണ്ടാമൻ ബാവായും, കാലം ചെയ്ത പെരുമ്പള്ളി തിരുമേനിയും, കാലം ചെയ്ത തോമസ് പ്രഥമൻ ബാവായും, കാലം ചെയ്ത നിരണം തുമ്പോൺ ഭദ്രാസനങ്ങൾ, കൂർലൂസിനടക്കമുള്ള അവരെല്ലാം സർവൈവലിന് വേണ്ടിയുള്ള ഒരു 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 ഓട്ടത്തിലായിരുന്നു. അന്നേരം നമുക്ക് കോളേജിനെ കുറിച്ചോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. കേസ് നടത്താൻ പൈസയില്ല. ഇന്നത്തെ സ്ഥിതി അതൊക്കെ തന്നെയാണ്, കേസ് നടത്താൻ പൈസയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു തരി മണ്ണ് വിറ്റിട്ടാണേലും കേസ് നടത്താനാണ് അവർ മുന്നോട്ട് കേസ് നടത്തിയിരിക്കും. ജയിക്കട്ടെ തോക്കട്ടെ അത് വേറെ വിഷയം. അപ്പോൾ നമുക്ക് ചർച്ചിന് അങ്ങനെ ഫണ്ടില്ല, അതൊരു വസ്തുതയാണ്. അത് ചർച്ചിന് ഫണ്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ചർച്ചിലേക്ക് ഫണ്ട് തരാനായിട്ട് സമാന മനസ്കര ഒത്തിരി ആൾക്കാരിപ്പോൾ സഹായിക്കുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. കാരണം ഇപ്പോൾ എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആണ്, പണ്ടത്തെ പോലെയല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഹോസ്പിറ്റൽസ് തുടങ്ങാനോ അല്ലെങ്കിൽ ആതുര സേവന രംഗത്തുള്ള ശുശ്രൂഷകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ, എൽഡർലി ആൾക്കാരെ പാർപ്പിക്കാൻ നേരത്തെ ഏറ്റവും വലിയൊരു ആവശ്യം അതാണ്. അതുപോലെ തന്നെ ഈ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് തുടങ്ങുക, അതുപോലെ തന്നെ മെൻ്റലി ചാലഞ്ചഡായിട്ടുള്ള കുട്ടികളുടെ, അതുപോലെ തന്നെ ഇപ്പം തന്നെ നമുക്ക് ഡയാലിസിസ് സെൻറ്റേഴ്സൊക്കെ ഉണ്ട്. പെരുമ്പാവൂർ പ്രവർത്തിക്കുന്ന കൊയിനോണി നന്നായിട്ട് പോകുന്നു. സേവരിസ് തിരുമേനിയുടെ കീഴിലുള്ള മാനസിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അതുപോലെ തന്നെ എൽഡർലി ആയിട്ടുള്ള ആൾക്കാർക്കുള്ള കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ ഗ്രിഗോറിയൻ റിട്രീറ്റ് സെൻറ്ററിൻ്റെ കീഴിൽ ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, കേരളത്തിൽ മാത്രം പുറത്ത് ചെയ്യുന്നുണ്ട്. തിമോത്തിയോസ് തിരുമേനി ചില മിഷൻ ഫീൽഡുണ്ട്. എല്ലാവരും പ്രവർത്തിക്കുന്ന ഓരോ മേഖലകളിലും സമൂഹത്തിൽ സഭയുടെ ഒരു പ്രസൻസ് അറിയിക്കാൻ. ഈയിടെ ഞാൻ തേനിയിലാണെന്ന് എനിക്ക് തോന്നുന്നു, ചെന്നൈ തമിഴ്നാട്ടിലെ പിന്നെ തിരുമേനിയുടെ ഒരു മിഷൻ ഫീൽഡിൽ പോയിരുന്നു. അവിടെയൊക്കെ ആരും അറിയാതെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. It's not for converting other people, it's this we are trying to live with gospel. ഈ സുവിശേഷത്തിൽ ജീവിക്കുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചർച്ചിന് ഒരു എക്സിസ്റ്റൻസ് ഉണ്ടാവുകയുള്ളൂ. ആ നിലയിലാണ് നമ്മളിപ്പം പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതും. പല മേഖലകളിലേക്കും നമ്മളുടെ പ്രവർത്തനങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യലി സമൂഹമൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ആ രീതിയിൽ നമ്മളെയും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് പറഞ്ഞ പോലെ ഫണ്ടിൻ്റെ ഒത്തിരി അപര്യാപ്തത നമുക്കുണ്ട്.
തീർച്ചയായിട്ടും ബാബാ തിരുമേനിയുടെ ആഗ്രഹം പോലെ നമ്മുടെ സഭയിൽ ഒരു ശാശ്വത സമാധാനം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും നേരം ഈ തിരക്കിനിടയിലും SYRIAC ORTHODOX ന്യൂസ് കാനഡയ്ക്ക് വേണ്ടി സമയം ചെലവഴിച്ച ബാവയോട് ഒത്തിരി നന്ദി അറിയിക്കുന്നു. Thank you Bava.
നിങ്ങൾ ചർച്ചിന് വേണ്ടി നിങ്ങൾ എടുക്കുന്ന എഫേർട്ടും നിങ്ങളുടെ വാല്യുബിൾ ടൈമും അത് വളരെ വലുതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുമായിട്ട് സഭയുടെ കാര്യങ്ങൾ ഹൃദയത്തിൽ നിന്നും സംസാരിക്കുന്നത്, ഞാനൊരു വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, മറയില്ലാതെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ വേദി കിട്ടി. നിശ്ചയമായിട്ടും എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാപട്യം സംസാരിക്കുന്ന ആളല്ല ഞാൻ. അപ്പോൾ ഉള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, അങ്ങനെ സംസാരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നിങ്ങളുടെ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആശങ്കകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങൾ ചർച്ചിനെ വിഭാവനം ചെയ്യുന്ന രീതികൾ, അതിനൊക്കെ വെച്ചിട്ട് അതൊക്കെ ആ ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തന ശൈലികൾ രൂപീകരിക്കാനും അത് ചർച്ചിനും സമൂഹത്തിനും സഭയ്ക്കും ഒക്കെ ഗുണകരമായി ഭവിക്കാനുമൊക്കെ ഇതുപോലെ ചിന്തിക്കുന്ന ആളുകളുടെ ചോദ്യങ്ങളും ചോദ്യാവലികളും ആശങ്കകളും ആസ്പിറേഷൻസും ഒക്കെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാനഡയിലെ സിറിയക് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ഈ ന്യൂസ് ചാനലിന് എല്ലാ ഭാവുകങ്ങളും നന്മകളും നേരുന്നു. അതിലൂടെ സഭയ്ക്ക് കൂടുതൽ മഹത്വമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.